കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Safa Gold and Diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
Thiruvali panchayat president Suma താരിയനും മറ്റ് യു ഡി എഫ് അംഗങ്ങളും നിയമങ്ങളും ചട്ടങ്ങളും ലംഘിക്കുന്നതായി എൽ ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന ഭരണസമിതി യോഗത്തിൽ നിലവിലെ പഞ്ചായത്തിന്റെ ഡ്രൈവറെ പിരിച്ചുവിടുന്നതിനും മറ്റൊരാളെ ഡ്രൈവറായി നിയമിക്കുന്നതിനും തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ നിലവിലെ ഡ്രൈവറെ പിരിച്ചുവിടരുതെന്ന കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് ഇത്തരത്തിലൊരു തീരുമാനം യു ഡി എഫ് അംഗങ്ങൾ എടുത്തതെന്നാണ് ആക്ഷേപം. പുതിയ ഒരാളെ ഡ്രൈവറായി നിയമിക്കുന്നതിന് അതേ ബോർഡിൽ തന്നെ സെക്രട്ടറിയെ കൊണ്ട് നിർബന്ധപൂർവം തീരുമാനമെടുപ്പിക്കുകയാണ് ചെയ്തതെന്നും ഇത് ചട്ടവിരുദ്ധമാണെന്നും എൽ ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുമ താരിയനും മറ്റ് യു ഡി എഫ് അംഗങ്ങളും നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച് ലംഘിക്കുകയും ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇടതുപക്ഷ അംഗങ്ങളായിട്ടുള്ള എട്ടംഗങ്ങൾ പ്രതിഷ പ്രതിഷേധിച്ച് വാർത്ത പ്രതിഷേധിക്കുകയുണ്ടായി. കഴിഞ്ഞ പത്തൊ ഇരുപതാം തീയതി നടന്ന ഭരണസമിതി യോഗത്തിൽ യോഗത്തിൽ പിന്നെ പത്തൊ പത്തൊമ്പതാമത്തെ അജണ്ടയായിക്കൊണ്ട് ഡ്രൈവറെ വാഹനത്തിന് ഡ്രൈവറെ പിരിച്ചുവിടുന്ന ഒരു തീരുമാനമെടുക്കുകയും പിരിച്ചുവിട്ട് മറ്റൊരാളെ നിയമിക്കുന്ന തീരുമാനമെടുക്കുകയും അത് ഇടതുപക്ഷ അംഗങ്ങൾ വിയോജനം അറിയിക്കുകയും ചെയ്യുക ചെയ്യുകയുണ്ടായി. ഇതിനെതിരെ ഉദ്യോഗസ്ഥരെ കൊണ്ട് നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരെ നിർബന്ധപൂർവം അവർ പറഞ്ഞ് നൽകുന്ന തരത്തിലുള്ള വാക്കുകൾ എഴുതി പിടിപ്പിക്കുകയും തുടർന്ന് അവർ അത് മാറ്റി എഴുതണം എന്ന് പറഞ്ഞ് പിന്നെ അതിൽ ഒപ്പുവെക്കാതിരിക്കുന്ന സ്ഥിതി വരെ ഉണ്ടാവുന്ന ഉണ്ടാവുകയുണ്ടായി. ഇതിൽ ഇടതുപക്ഷ അംഗങ്ങൾ പ്രതിഷേധം അറിയിച്ചു.
പുതിയതായി താൽക്കാലിക നിയമനം നടത്തണമെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ അപേക്ഷ നൽകി അവിടെ നിന്ന് കിട്ടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വിവരം നൽകി കൂടിക്കാഴ്ച നടത്തി വേണം നിയമിക്കാൻ. നിലവിലെ ഡ്രൈവറെ പിരിച്ചുവിടുന്നത് ചട്ടവിരുദ്ധമാണെന്നും കോടതി അലക്ഷ്യമാണെന്ന് കാണിച്ച് എൽ ഡി എഫ് അംഗങ്ങൾ വിയോജനക്കുറിപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചട്ടവിരുദ്ധമായ പ്രവൃത്തികൾ തുടരുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും എൽ ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ കെ ജയേഷ്, പി നാരായണൻ, എം ഉഷ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.